അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീട്ടമ്മമാർക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. കണ്ടു നോക്കൂ. ഇനിയിപ്പം നോമ്പൊക്കെയാണ് വരുന്നത് അടുത്ത മാസം. നോമ്പിന് മുമ്പ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ജോലി എളുപ്പമാകും കേട്ടോ. അപ്പോഴും നമുക്ക് അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യാം. ഇനിയിപ്പോൾ നോമ്പല്ലെങ്കിലും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ജോലി ഏറ്റവും സ്പീഡിൽ തന്നെ തീർത്തിട്ട് വേഗം രക്ഷപ്പെടാൻ പറ്റും കേട്ടോ. എവിടുന്നും അടുക്കളയിൽ നിന്നും ആർക്കാ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കാൻ ഇഷ്ടമല്ലേ കുറേ സമയം. അപ്പോഴും നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ ഫസ്റ്റ് ഇവിടെ പറഞ്ഞു തരുന്നത് ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും ബീഫാണെങ്കിലും ഇതിനുള്ള കറിക്കുള്ളൊരു അരപ്പ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ജോലി പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ കഴിയും കേട്ടോ. അപ്പോൾ അരപ്പ് തയ്യാറാക്കാനായിട്ട് ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. നാല് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കാം. ഒരു കുടം വെള്ളുള്ളി, അത് മുഴുവനായിട്ട് വേണേ. അതിൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം വലിയുള്ളി വേണം. ഒരു ആറ് വലിയുള്ളി അല്ലെങ്കിൽ ഏഴ് വലിയുള്ളി, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളൂ. അതും അത്യാവശ്യം വലിയ വലിയ പീസാക്കി അരിഞ്ഞാലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. എന്നിട്ട് ഇതൊന്ന് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കുരുമുളക് വേണം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് എടുക്കാം കേട്ടോ. ഞാനിവിടെ പൊടിക്കാത്ത കുരുമുളക് ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണ് ഞാനിതിലേക്ക് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരു ആറെണ്ണം എടുത്തോളൂ. വലുതായതുകൊണ്ട് ഒന്ന് വലുതും ഒന്നൊരു മീഡിയം സൈസുള്ളതുമാണ് ഞാൻ എടുത്തത്. നല്ല ക്വാണ്ടിറ്റിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതരിഞ്ഞതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളകാണ് നമുക്ക് വേണ്ടത്. നല്ല എരിവുള്ള വറ്റൽമുളകാണ് ഇത്. ഞാനൊരു ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഒന്ന് കുറയ്ക്കാം, ഒരു പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്തോളൂ. ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പീസ് ഇങ്ങനെ ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാഷ്നട്ട് വേണം. ഇരുപത് കാഷ്നട്ട് അത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അളവിലേട്ടേക്ക് അതന്നെ ധാരാളമാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം എടുക്കുന്നതൊന്ന് വഴറ്റി എല്ലാം കൂടെ വെന്ത് കിട്ടണമല്ലോ, അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം എടുത്ത് നല്ല പോലെ അത് വഴറ്റിയെടുക്കണം. കാരണം ഉള്ളിൻ്റെ ആ ഒരു പച്ചച്ചുവൊക്കെ മാറുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞാനൊരു ഇരുപത് മിനിറ്റ്സോളം അങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്തതാണ് ഇപ്പോൾ റെഡിയായത്. ചൂട് തണിഞ്ഞതിന് ശേഷം നേരെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി വെള്ളമില്ലാതെ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. കാരണം ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ട്രിപ്പായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പ്, പുളി, എരിവ് എല്ലാം നോക്കുക കേട്ടോ. അപ്പോൾ ഇത് വഴറ്റുന്ന സമയത്തും ഉള്ളിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ശരിക്കും വഴറ്റിയെടുക്കാനേ, നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. ഇതിങ്ങനെ ഒരു അരപ്പ് നമുക്ക് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നോമ്പ് സമയത്ത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പണി തീരും. കാരണം ആ സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇറച്ചി ഐറ്റംസ് ആണല്ലോ ഉണ്ടാക്കാറ്.
അപ്പോൾ നമുക്ക് ആ ഒരു ഇറച്ചി ഒന്ന് വെന്തിട്ട് ഈ ഒരു അരപ്പ് ചേർത്താൽ തന്നെ നമ്മുടെ കറി റെഡിയാവും. അത് ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ടായി, കണ്ടു നോക്കൂ എന്ത് എളുപ്പം അറിയോ. പിന്നെ രുചി എന്ന് പറയുന്നത് വേറെ ലെവൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ്ട് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ കുറച്ച് ആ ഒരു അരപ്പ് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ കറി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കതിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല എല്ലുള്ള കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാമാണ് എടുത്തത്. അത് നേരെ കുക്കറിലോട്ടേക്ക് ഇട്ടിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ടൊന്ന് വേവിക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഉള്ളി വഴറ്റിയ ആ ഒരു കടായി ഉണ്ടല്ലോ, അത് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, ഞാനത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് പിന്നെ ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, വേസ്റ്റ് ആക്കണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ഈ അഞ്ഞൂറ് ഗ്രാം ബീഫിന് വെറും രണ്ട് ടീസ്പൂണ് തന്നെ ധാരാളമാണ്. കാരണം നല്ല എരിവും പുളിയൊക്കെ നമുക്കതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നേരെ അടുപ്പത്തേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലേക്കോ പിന്നെ അല്ലെങ്കിൽ ചെറിയ ഗ്ലാസ്സിലേക്കോ ജാറിലേക്കൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താഴെ വെക്കുകയാണെങ്കിൽ, അതായത് ഫ്രിഡ്ജിൻ്റെ താഴെ വെക്കുകയാണെങ്കിൽ ഒരു മാസം, ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് മാസം നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ ഒരു അരപ്പുണ്ടെങ്കിണ്ടല്ലോ നമ്മുടെ പണി എത്ര പെട്ടെന്നാണ് അറിയോ തീരുക. അപ്പോൾ ഇതാണ്ട് നേരത്തെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ശരിക്കും തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴതൊന്ന് കുറച്ചൊന്ന് കുറുകി വരണേ. കുറുകി വന്നതിന് ശേഷം മല്ലിയില നമുക്കൊന്ന് തൂവി കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഉള്ളി വറുക്കുന്നത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളത്. ആ ഒരു ഉള്ളിയും കൂടെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രുചി വേറെ ലെവലിലോട്ടേക്കാണ് വരുന്നത്. കാരണം ആ ഒരു ഉള്ളിയിൽ നമ്മളൊരു സ്പെഷ്യൽ മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ടാണല്ലോ ഉള്ളി തയ്യാറാക്കിയത്. അപ്പോൾ ആ ഒരു ഫ്ലേവറും എല്ലാ ഉള്ളിയിലും ഉണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ വിളമ്പിക്കഴിഞ്ഞാൽ പൊള്ളി ടേസ്റ്റുള്ളൊരു ബീഫ് കറിയാണ് റെഡി ആയത്. എന്തൊരു ഫ്ലേവറാ അറിയോ, ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ വാക്കുകളില്ല. അപ്പോൾ ഞാനന്ന് നേരിയപ്പത്തിരിയായിരുന്നു ഉണ്ടാക്കിയത്. നേരിയപ്പത്തിരിൻ്റെ കൂടെ പൊള്ളി കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ നല്ല കട്ടിക്ക് അരച്ചിട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ രുചിയാകും കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടല്ലോ. ഇനി അടുത്തത് പിന്നെ ചിക്കൻ കട്ട്ലേറ്റ്, ഫിഷ് കട്ട്ലേറ്റ്, അതുപോലെ ചിക്കൻ റോള്, സ്പ്രിംഗ് റോള്, ഇതിലേക്ക് കോട്ട് ചെയ്യാൻ ഏറ്റവും സൂപ്പർ ടേസ്റ്റ് കോൺഫ്ലെക്സിനായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത് കാണിച്ചു തരാം. കോൺഫ്ലെക്സ് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു പാനിലോട്ടേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം രണ്ട് ടീസ്പൂൺ ഓട്സും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നല്ല മുരുമുരുങ്ങനായിട്ട് കിട്ടും. എന്നിട്ട് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിൽ ഇട്ടിട്ട് നമുക്കിത് സൂക്ഷിച്ചെടുത്ത് വെക്കാം. ഇത് കട്ട്ലേറ്റിനും സ്പ്രിംഗ് റോളിനും ചിക്കൻ റോളിനും സൂപ്പറായിരിക്കും. അപ്പോൾ ഇതൊരു മാസം വരെ ഫംഗസ് ഒന്നും ഇല്ലാതെ നമുക്കങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും. അടുത്തത് Bread crumbs എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും. എന്നാൽ ഈ ഒരു ചെറിയ കാര്യം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു മാസം രണ്ട് മാസം വരെ പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ പുറത്ത് സൂക്ഷിച്ചെടുത്ത് വെക്കാവുന്നതാണ്. അപ്പം ബ്രെഡ് ഒന്ന് പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ പാനിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ശരിക്കും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ബ്രെഡ് ഞാനിവിടെ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അതന്നെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിക്ക് അങ്ങനെ കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പിന്നെ ബ്രെഡാണ്. അപ്പോൾ സാധാരണ ബ്രെഡ് പൊടിച്ചിട്ട് അങ്ങനെ തന്നെ കോട്ട് ചെയ്യുമ്പം നമുക്ക് കട്ട്ലേറ്റിനൊന്നും അത്ര രുചിയൊന്നും ഉണ്ടാവില്ല. അത് ഒരുപാട് ഓയിലിലേക്കായിരിക്കും പോവുക. അപ്പോഴൊന്ന് വറുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് കോട്ട് ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതാണ്ട് ശരിക്കൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തിട്ടുണ്ടായിരുന്നു. വറുത്തിട്ട് അത് ചൂട് തണിഞ്ഞതിന് ശേഷം ഒരു ബോക്സിലാക്കി മാറ്റി വെക്കുകയാണ്. ഇനി അത് വറുക്കുന്ന സമയത്ത് കട്ട കുത്തുകയാണെങ്കിൽ വറുത്ത് കഴിഞ്ഞതിന് ശേഷം, അതായത് വഴറ്റി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല തരിതരിപ്പായിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു Bread crumbs തന്നെ കിട്ടും. ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചോളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ തലശ്ശേരി ബിരിയാണി മസാലേൻ്റെ റെസിപ്പി കാണിച്ച സമയത്ത് നമ്മുടെ കോഴിക്കോട്ടുകാരെ ഗരം മസാല എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓൾ സ്പൈസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അളവൊക്കെ ഞാനിവിടെ എഴുതുന്നുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളതൊന്ന് നോക്കിയിട്ട് അതുപോലെ തന്നെ എടുത്തിട്ടൊന്ന് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് അയമോദകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളെടുത്താൽ മതി, അയമോദകം ഒരുപാട് എടുക്കരുത്. നല്ലൊരു രുചി കിട്ടാനായിട്ടാണ് അയമോദകം എടുക്കുന്നത്. സാധാരണ ഗരം മസാലയിലേക്ക് ആരും അയമോദകം ഒന്നും എടുക്കാറില്ല, പക്ഷേ ഞാൻ ചേർക്കാറുണ്ട്. അത് നിങ്ങളും കൂടെ ഒന്ന് ചേർത്തിട്ട് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. കഴിഞ്ഞ ബിരിയാണീൻ്റെ മസാല ആ ഒരു തയ്യാറാക്കുമ്പോൾ ഈ ചോറിലിങ്ങനെ വിതറി കൊടുത്തിട്ടില്ലായിരുന്നോ, ആ ഒരു പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ബിരിയാണിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ചോറിൽ ഈ ഒരു പൊടി ഇങ്ങനെ വിതറി കൊടുക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അളവൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, അതിൽ നോക്കിയിട്ട് അങ്ങനെ പിന്നെ ട്രൈ ചെയ്യുക. പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇതിൽ ചേർക്കുന്നുണ്ട്. നമ്മളതുപോലെ പെരുംജീരകമാണ് ഇതിലേക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ എടുക്കാറ്. ചെറിയ ജീരകമൊന്നും കോഴിക്കോട്ടുകാരെ ഗരം മസാലയിൽ ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ്സോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്തിട്ട് ചൂടോട് കൂടി പൊടിച്ചെടുത്തിട്ടാണ് ഈ ഒരു പുക വരുന്നത്. അപ്പോൾ ആ ഒരു ചൂടോട് കൂടിയിട്ട് പൊടിച്ചെടുക്കരുത്, ഞാനൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ചൂടോട് കൂടി പൊടിച്ചെടുത്തിട്ട് ഇതാണ്ട് പുക ഇങ്ങനെ വരുന്നത് നോക്കൂ, സംഭവം പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പക്ഷേ നമ്മുടെ മിക്സിൻ്റെ ജാറിന് പണി കിട്ടും. അപ്പോൾ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല രീതിക്കുള്ള മസാലപ്പൊടീൻ്റെ റെസിപ്പീസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ സ്പെഷ്യൽ തന്നെയാണ്, നിങ്ങൾ കാണാത്ത രീതിയിലുള്ള മസാലപ്പൊടീൻ്റെ റെസിപ്പീസ് തന്നെയാണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് പോയിട്ട് നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടും. ഇനി അതുപോലെ തന്നെ ഇഞ്ചി വെള്ളുള്ളിൻ്റെ പേസ്റ്റ് എങ്ങനെയാണ് അരച്ചെടുത്ത് വെക്കേണ്ടത് കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ രണ്ട് കുടം വെള്ളുള്ളി ഇവിടെ തൊലി പോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അരയ്ക്കാനായിട്ടൊരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇത് നമുക്ക് സ്റ്റോർ ചെയ്യാനല്ലേ. ഇതിന് മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണ് വെള്ളുള്ളിയൊക്കെ ഉള്ളത്. അത് പിന്നെ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ടായിരുന്നേ.
ഇത് കാലി ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കണ്ട, താഴെ തന്നെ ഇത് വെക്കുകയാണെങ്കിൽ ഒരു മാസം അങ്ങനെ കിട്ടും കേട്ടോ. ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ആറേഴ് മാസത്തോളം നമുക്കങ്ങനെ ഇരിക്കും. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അതുപോലെ ഇഞ്ചി നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇഞ്ചിൻ്റെ തൊലി പോക്കിയിട്ട് നേരെ കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിയാൻ വേണ്ടി മറക്കരുത്, അല്ലെങ്കിൽ അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതൊന്ന് അരച്ച് കഴിഞ്ഞതിന് ശേഷം, അതായത് ഒന്നൊന്ന് തിരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്, എല്ലാം അരഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അരഞ്ഞ് കിട്ടുന്ന രീതിക്കൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഒന്നൊന്നൊന്ന് തിരിച്ചതിന് ശേഷം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം അല്ല, അര ടീസ്പൂണോളം അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് നല്ല രീതിക്ക് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ ജാറിൽ കുറച്ചൊന്ന് വെള്ളം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം, വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് നേരെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെച്ചാൽ പിന്നെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ചിക്കനും മട്ടൻ്റെയും ബീഫിൻ്റെയും അരപ്പാണ് കേട്ടോ. ആ ഒരു അരപ്പ് എന്തായാലും ഉണ്ടാക്കിയെടുത്ത് വെക്കാൻ വേണ്ടി മറക്കരുത്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. എന്ത് എളുപ്പത്തിലാണല്ലേ നമ്മുടെ ബീഫ് കറി റെഡി ആയത്. അപ്പോൾ ബാക്കിയൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എന്നാലും ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.